കുഞ്ഞുങ്ങൾക്കെതിരെ ലൈംഗികാതിക്രമം നടത്തുന്നവരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കാൻ കേന്ദ്രമന്ത്രിസഭ തീരുമാനിച്ചതിനെതിരെ കത്തോലിക്കാ സഭ പ്രതിഷേധമുയർത്തി. ഏറ്റവും ക്രൂരമായ ഈ കുറ്റത്തിനെതിരെ പോലും വധശിക്ഷ അരുതെന്നും ദൈവത്തിന്റെ ഭാഗമായ ജീവൻ സംരക്ഷിക്കണമെന്നും സഭ അഭ്യർത്ഥിച്ചു.
പന്ത്രണ്ട് വയസ്സിന് കീഴെയുള്ള കുഞ്ഞുങ്ങളെ മാനഭംഗം ചെയ്യുന്നവർക്ക് വധശിക്ഷ വരെ നൽകുന്ന പോക്സോ നിയമ ഭേദഗതി കഴിഞ്ഞ ആഴ്ചയാണ് കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചത്. എന്നാൽ എത്ര ക്രൂരമായ കൃത്യമായാലും കത്തോലിക്ക സഭ വധശിക്ഷയ്ക്കെതിരാണെന്ന് പശ്ചിമ ഗുജറാത്തിലെ രാജ്കോട്ട് രൂപതയിലെ ബിഷപ്പ് ജോസ് ചിറ്റൂപ്പറമ്പിൽ പറഞ്ഞു.
ജീവന്റെ ദാതാവ് ദൈവമാണ്. ജീവൻ നൽകിയത് ദൈവമാണെങ്കിൽ അത് തിരിച്ചെടുക്കാനുള്ള അധികാരവും ദൈവത്തിൻ്റെതാണ്. അതിന്റെ അവകാശവും ദൈവത്തിന് മാത്രമുള്ളതാണ്. കൊല്ലരുത് എന്നുള്ളത് ദൈവകൽപ്പനയാണ്. ആബേലിനെ കൊന്ന കയനെ ദൈവം ശിക്ഷിക്കുന്നുണ്ട്, എങ്കിലും അവന്റെ ജീവൻ എടുക്കുന്നില്ല.
സഭ മാതാവാണ്, ദൈവം പിതാവും. എത്ര കഠിനമായ തെറ്റിനും ഒരാൾക്ക് സ്വയം പരിവർത്തനം ചെയ്യാനുള്ള അവസരമൊരുക്കുകയാണ് വേണ്ടതെന്ന് ബിഷപ്പ് പറഞ്ഞു.
ഏത് കഠിനമായ ശിക്ഷ കൊടുത്താലും അവരുടെ ജീവിതത്തിൽ പരിവർത്തനത്തിനും അവർക്ക് മാനസാന്തരത്തിനുമുള്ള അവസരങ്ങളും കൂടി നാം കൊടുക്കേണ്ടതായിട്ടുണ്ട്. അവര് അതിനെപ്പറ്റി പശ്ചാത്തപിക്കുവാനും അവരിൽ ഒരു കൺവേർഷൻ വരാനായിട്ടും നമ്മൾ ഇടയാക്കണം.
വധശിക്ഷ ഏത് മനുഷ്യന്റെയും ജീവിക്കാനുള്ള അവകാശത്തിന് നേരെയുള്ള ഗുരുതരമായ ലംഘനമാണെന്ന് ഈയിടെ ഫ്രാൻസിസ് മാർപ്പാപ്പ ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. പൊതുനന്മയെയും ജനസുരക്ഷയെയും ഭീഷണിപ്പെടുത്തുന്ന ഗുരുതരമായ കുറ്റകൃത്യങ്ങളെ മനുഷ്യ സമൂഹങ്ങൾക്ക് പലപ്പോഴും നേരിടേണ്ടി വരുന്നുണ്ടെന്നത് ശരി തന്നെ. എന്നാൽ അതിന് പ്രതിവിധി ചെയ്യാൻ മറ്റു മാർഗങ്ങളുണ്ടെന്നതും ശരിയാണ്. അത്തരം കുറ്റകൃത്യം ചെയ്യുന്നവരെ തടവിലാക്കുന്ന സമ്പ്രദായം കൂടുതൽ ഫലപ്രദമായി വരികയാണെന്നും പാപ്പ പറഞ്ഞു. International desk, Shekinah News.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.